ഭാര്യയും ഭർത്താവും യുഡി.എഫ് സ്ഥാനാർത്ഥികളായുള്ള മത്സരം ഇങ്ങ് കുഞ്ഞിമംഗലത്തുമുണ്ട്. കുഞ്ഞിമംഗലം സ്വദേശികളായ കെ.വി. സതീഷ് കുമാറും ഭാര്യ കെ.പി. സുജിതയുമാണ് യുഡി.എഫ് സ്ഥാനാർത്ഥികളായി മത്സരരംഗത്തുള്ളത്.
കെ.വി. സതീഷ് കുമാർ കുഞ്ഞിമംഗലം പഞ്ചായത്ത് 12-ാം വാർഡിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഭാര്യ കെ.പി. സുജിത സതീഷ് Payyanur ബ്ലോക്ക് പഞ്ചായത്ത് കുഞ്ഞിമംഗലം ഡിവിഷനിലേക്കും. സതീഷിന്റെയും സുജിതയുടെയും കൂടെ മക്കൾ മാളവികയും അളകനന്ദയും പ്രചരണ രംഗത്ത് സജീവമായി തന്നെയുണ്ട്. കലാ സാംസ്കാരിക മേഖലകളിലും രണ്ടുപേരും സജീവ സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിമംഗലത്തുകാർക്ക് സുപരിചിതമാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികളും. ആദ്യമായാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെങ്കിലും ഇതുവരെയുള്ള പ്രചരണത്തിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും നിലവിലുള്ള ജനസമ്മതി വോട്ടായി നേടുമെന്ന പ്രതീക്ഷയിലാണെന്നും കെ.വി. സതീഷ് കുമാർ പറയുന്നു.
കുഞ്ഞിമംഗലത്തിന്റെ ചരിത്രം തന്നെ മാറുന്ന ഒരു വിജയം ഉണ്ടാകും എന്നാണ് ഞാനും എന്റെ പാർട്ടിയും ഈ 12-ാം വാർഡിലെ മുഴുവൻ ജനങ്ങളും വിശ്വസിക്കുന്നു. ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഓരോ വീടുകൾ കയറുമ്പോഴും അവരുടെ നിറഞ്ഞ മനസ്സോടെയുള്ള സ്വീകരണമാണ് അവർ എനിക്ക് നൽകുന്നത്.
സുജിത കഴിഞ്ഞ വർഷം കുഞ്ഞിമംഗലം 12-ാം വാർഡിൽ മത്സരിച്ചിരുന്നു. പ്രചരണത്തിൽ നിന്നും നല്ല പ്രതികരണം ലഭിക്കുന്നതുകൊണ്ട് തന്നെ ഇത്തവണയും വിജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് സുജിത.
നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഞാൻ പരാജയപ്പെട്ടത്. ഇപ്രാവശ്യം പയ്യന്നൂർ ബ്ലോക്ക് കുഞ്ഞിമംഗലം ഡിവിഷനിൽ ഞാൻ മത്സരിക്കുകയാണ്. ഇന്ന് 14-ാം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ കൂടെ ഞാൻ പ്രചരണത്തിനിറങ്ങി. നല്ല പ്രതികരണമാണ് എല്ലാവരുടെ വശത്തു നിന്നും കിട്ടിയത് എനിക്ക്.
ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ദമ്പതികളുള്ളത്. News bureau, Pilathara.